ഹലോ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ. ഇത് നോർമൽ മെഷീനാണ്. അപ്പം ഇന്ന് ഞാൻ മെഷീൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സ്പേർട്ടായിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ നമ്മൾ നൂലൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ നമ്മളത് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ വർക്കിംഗ് ആണ് സംഭവം. ഇനി നമുക്ക് ഇതിനകത്തൊരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തയ്ച്ച് നോക്കാം. അപ്പോൾ ചില സമയത്ത് നമ്മൾ ക്ലോത്തൊന്നും വെച്ചിട്ടില്ല എങ്കിൽ മെഷീൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇപ്പം നമ്മൾ ക്ലോത്ത് വെച്ചിട്ടൊന്ന് നമ്മൾ തുന്നി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റക്കാവുന്ന അവസ്ഥ വരാറുണ്ട്. അതായത് അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ, നൂലിങ്ങനെ അവിടെ തന്നെ നിന്ന് തയ്ച്ച് തയ്ച്ച് അവിടെ തന്നെ കട്ട പിടിക്കും. ആ ഒരു സിറ്റുവേഷന് വരാറുണ്ട് അല്ലേ? അപ്പം ഇതാ ഇതിപ്പം ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇതുപോലെ ആ ഒരു എന്താ പറയുക, ബാക്കിയെല്ലാം വർക്കിംഗ് ആയിരിക്കും, പക്ഷേ സൂചി മാത്രം അവിടെ സ്റ്റക്കായിട്ടിങ്ങനെ നിൽക്കും. ഇതാണ്ടോ, ഇതിപ്പം സൂചി വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വിചാരിക്കേണ്ട, അത് കടയിൽ കൊണ്ടുപോയി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതാ ഈ ഒരു സൈഡിൽ വന്നിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ഇത് നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് കടയിൽ കൊണ്ടുപോയി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം അത് നമ്മൾ കടയിൽ കാണിക്കേണ്ട ആവശ്യമുള്ളൂ. ഇടയ്ക്ക് നമ്മൾ ഓയിലൊക്കെ ഒന്ന് കൊടുത്ത് മെഷീൻ എപ്പോഴും വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാലും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ആരും മറക്കരുത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.